എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ സതേൺ റെയിൽവേ ഇപ്പോൾ അപ്രന്റീസ് ട്രെയിനിങ്ങിനായിട്ട് അപേക്ഷ വിളിച്ചിട്ടുണ്ട്. പരീക്ഷ ഇല്ലാതെയാണ് ജോലി ലഭിക്കുന്നത്. Kerala ത്തിൽ ജോലി ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ ജോലി ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ സതേൺ റെയിൽവേ ആണ് ഇപ്പോൾ അപ്രന്റീസ് ട്രെയിനിങ്ങിനായിട്ട് അപേക്ഷ വിളിച്ചിരിക്കുന്നത്. Kerala ത്തിലെ പാലക്കാട്, തിരുവനന്തപുരം ഡിവിഷനുകളിലും ജോലി ചെയ്യാനായിട്ട് കഴിയുന്നതാണ്. അപ്പോൾ ഓൺലൈൻ ആപ്ലിക്കേഷനാണ് അയക്കേണ്ടത്. ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ട. അവസാന തീയതി ഓഗസ്റ്റ് 12 ആണ്. ആകെ വേക്കൻസി വരുന്നത് 2438 ആണ്. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട സൈറ്റ് എന്ന് പറയുന്നത് sr.indianrailways.gov.in ആണ്. ഇനി എവിടൊക്കെയാണ് ജോലി വരുന്നതെന്നുള്ളത് നമുക്ക് നോക്കാം. ഫ്രഷേഴ്സ് കാറ്റഗറി വരുന്നത് കോയമ്പത്തൂർ വരുന്നുണ്ട്, തസ്തിക ഫിറ്ററാണ്. അതുപോലെ പേരാമ്പൂർ വരുന്നുണ്ട്, അവിടെ ഫിറ്റർ വെൽഡർ തസ്തികകളിലേക്കാണ്, ട്രേഡുകളിലേക്കാണ് വരുന്നത്. അതുപോലെ തന്നെ മെഡിക്കൽ ലബോറട്ടറി ടെക്നീഷ്യൻ തസ്തികയിലേക്ക് റേഡിയോളജി, പാത്തോളജി, കാർഡിയോളജി ട്രേഡുകളിലേക്ക് വരുന്നുണ്ട്. അതും പേരാമ്പൂർ റെയിൽവേ ഹോസ്പിറ്റലിലാണ് വരുന്നത്. ഇനി ITI category വരുന്നത് കോയമ്പത്തൂറാണ്. ട്രേഡുകൾ fitter, turner, machinist, welder, electrician, electronics mechanic, COPA ആണ്. ഇനി നമ്മുടെ Kerala ത്തിലുള്ള തിരുവനന്തപുരം ഡിവിഷൻ ആണെന്നുണ്ടെങ്കിൽ ട്രേഡുകൾ വരുന്നത് welder, electrician, fitter, electronics mechanic, plumber, diesel mechanic, painter ആണ്. അതുപോലെ സേലം ഡിവിഷനിൽ വരുന്നുണ്ട് electrician, turner, welder, fitter, diesel mechanic, machinist, wireman, COPA ആണ്. അതുപോലെ നമ്മുടെ പാലക്കാട് ഡിവിഷൻ വരുന്നത് പാലക്കാട് ട്രേഡുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. Plumber, carpenter, welder, painter, electrician, fitter, COPA, mechanic, refrigeration and air conditioning, അതുപോലെ ICTSM, SSA ആണ് ട്രേഡുകൾ വരുന്നത്. പാലക്കാട് ഡിവിഷനിലാകെ 285 വേക്കൻസിയാണ് വരുന്നത്. തിരുവനന്തപുരം ഡിവിഷനിൽ 145 വേക്കൻസിയാണ് ആകെ വരുന്നത്. അടുത്തത് പേരാമ്പൂരിൽ വരുന്നുണ്ട്. ട്രേഡുകൾ ഇത് തന്നെയാണ്: fitter, welder, painter, carpenter, mechanic, PA SSA, mechanic, machine tool maintenance, machinist ആണ്. അതുപോലെ തന്നെ പേരാമ്പൂർ ഇലക്ട്രിക്കൽ വർക്ക്ഷോപ്പ്, ലോക്കോ വർക്ക്സ് എന്നിവിടങ്ങളിൽ വിവിധ ട്രേഡുകൾ വരുന്നുണ്ട്. അടുത്തത് എഞ്ചിനീയറിംഗ് വർക്ക്ഷോപ്പ് ഓർ അരക്കോണമാണ്. അവിടുത്തെ ട്രേഡുകൾ ഫിറ്റർ, മെഷീനിസ്റ്റ്, ടേണർ, വെൽഡർ ആണ്. ഇനി ചെന്നൈയിലേക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ അവടി, താമ്പരം, റോയാപ്പൂർ, അതൊക്കെ ചെന്നൈ വരുന്ന ഡിവിഷൻസ് ആണ്. തിരുച്ചിറപ്പള്ളി, മധുരൈ ഡിവിഷൻ, അങ്ങനെ ഇത്രയും ഡിവിഷനുകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിരിക്കുന്നത്. ഇതിൽ നമുക്ക് Kerala ത്തിൽ തിരുവനന്തപുരത്തും പാലക്കാടും ഉണ്ട്. അതുകൊണ്ട് തന്നെ Kerala ത്തിലെ ഡിവിഷനുകളിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാനായിട്ട് കഴിയുന്നതായിരിക്കും. ഇനി പ്രായപരിധി നോക്കാം. 15 വയസ്സ് കംപ്ലീറ്റ് ചെയ്തിരിക്കണം. പക്ഷേ 22 വയസ്സ് കംപ്ലീറ്റ് ചെയ്യാൻ പാടില്ല. ഫ്രഷേഴ്സ് ആണെങ്കിൽ 24 വയസ്സ് വരെ, അതുപോലെ എക്സ് ITI ആണെന്നുണ്ടെങ്കിലും 24 വയസ്സ് വരെയാണ്. അപ്പർ ഏജ് റിലാക്സേഷൻ കിട്ടുന്നത് 3 വയസ്സ് വരെയാണ് OBCക്ക്. SC STക്ക് 5 വയസ്സിൻ്റെയും ഏജിൽ ഇളവ് ലഭിക്കുന്നുണ്ട്. ഇനി ഓരോ ട്രേഡിനും വേണ്ട ക്വാളിഫിക്കേഷൻ നോക്കാം. ഫ്രഷേഴ്സ് കാറ്റഗറി ആണെന്നുണ്ടെങ്കിൽ ഫിറ്റർ ആണെന്നുണ്ടെങ്കിൽ 10ാം ക്ലാസ് പാസ്സായിരിക്കണം. ട്രെയിനിങ് പീരീഡ് 2 വർഷമായിരിക്കും. വെൽഡർ ആണെന്നുണ്ടെങ്കിൽ 10ാം ക്ലാസ് പാസ്സായിരിക്കണം. ട്രെയിനിങ് പീരീഡ് 1 വർഷവും 3 മാസവുമായിരിക്കും. ഇനി മെഡിക്കൽ ലബോറട്ടറി ടെക്നീഷ്യൻ ആണെന്നുണ്ടെങ്കിൽ ക്വാളിഫിക്കേഷൻ +2 പാസ്സായിരിക്കണം.
ട്രെയിനിങ് പീരീഡ് 1 വർഷവും 3 മാസവുമായിരിക്കും. ശ്രദ്ധിക്കേണ്ടത് 10ാം ക്ലാസ്സിൽ 50% മാർക്ക് ഉണ്ടായിരിക്കണം. SC ST candidates ആണെന്നുണ്ടെങ്കിൽ 50% മാർക്ക് ഇല്ലെങ്കിലും അപേക്ഷിക്കാനായിട്ട് കഴിയുന്നതായിരിക്കും. അടുത്തത് ഇനി ITI qualification ഉള്ളവർക്കുള്ള യോഗ്യതകളാണ് നമ്മൾ നോക്കുന്നത്. അത് ട്രേഡ് വരുന്നത് fitter, turner, machinist, electrician, mechanic, motor വർക്കുകളാണെന്നുണ്ടെങ്കിൽ 10ാം ക്ലാസ്സിൽ 50% മാർക്ക് ഉണ്ടായിരിക്കണം. കൂടാതെ ITI പാസ്സായിരിക്കണം. ട്രെയിനിങ് പീരീഡ് വരുന്നത് 1 വർഷമായിരിക്കും. രണ്ടാമത്തെ trade welder, plumber, carpenter, mechanic ഒക്കെയാണ്. അവിടെയും 10ാം ക്ലാസ് പാസ്സായിരിക്കണം, 50% മാർക്കോടുകൂടി, +2 ഉണ്ടായിരിക്കണം, കൂടാതെ ITIയും പാസ്സായിരിക്കണം. ട്രെയിനിങ് പീരീഡ് 1 വർഷമാണ്. അടുത്തത് വയർമാൻ ആണെന്നുണ്ടെങ്കിൽ സെയിം തന്നെയാണ് വരുന്നത്. 10ാം ക്ലാസ്സും +2 ഉണ്ടായിരിക്കണം, കൂടാതെ ITI സർട്ടിഫിക്കറ്റും ഉണ്ടായിരിക്കണം. ട്രെയിനിങ് പീരീഡ് 1 വർഷമാണ് വരുന്നത്. Next programming and system administration assistant ആണെന്നുണ്ടെങ്കിൽ 10ാം ക്ലാസ് പാസ്സായിരിക്കണം, കൂടാതെ തന്നെ നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം in computer operator and programming assistant. Training വരുന്നത് 1 വർഷമായിരിക്കും. അടുത്തത് computer operator and programming assistant ആണ്. അവിടെയും +2 പാസ്സായിരിക്കുക, കൂടാതെ ITI ഉണ്ടാവണം. ട്രെയിനിങ് പീരീഡ് 1 വർഷമാണ്. ഇനി അടുത്തത് information and communication technological system maintenance ആണെന്നുണ്ടെങ്കിൽ 10ാം ക്ലാസ് +2 പാസ്സായിരിക്കുക, ITI ഉണ്ടായിരിക്കുക. ട്രേഡുകൾ എന്ന് പറയുന്നത് information and communication technology system maintenance, information technology electronic system മെയിൻ്റനൻസിലൊക്കെയാണ് ITI certificate ഉണ്ടായിരിക്കേണ്ടത്. ട്രെയിനിങ് പീരീഡ് വരുന്നത് 1 വർഷമായിരിക്കും. അതുപോലെ തന്നെ draughtsman civil, advanced welder, instrument mechanic, SSA തുടങ്ങിയ ട്രേഡുകളിലൊക്കെ തന്നെ +2ഉം ITIയും ബന്ധപ്പെട്ട ട്രേഡുകളിൽ ITIയുമാണ് വേണ്ടത്. എല്ലാത്തിൻ്റെയും ട്രെയിനിങ് പീരീഡ് 1 വർഷമായിരിക്കും വരുന്നത്. ഇനി അപേക്ഷ ഫീസ് എത്രയാണെന്ന് നോക്കാം. 100 രൂപയാണ് അപേക്ഷാ ഫീസ് വരുന്നത്. SC ST കാൻഡിഡേറ്റ്സിന് അതുപോലെ തന്നെ വുമൺ കാൻഡിഡേറ്റ്സിനും ഫീസ് അടയ്ക്കേണ്ടതായിട്ടില്ല. അപ്പോൾ സദേൺ റെയിൽവേയിൽ അപ്രന്റീസ് ട്രെയിനിങ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. വിവിധ ട്രേഡുകളിലേക്കാണ് അപേക്ഷ വിളിച്ചിരിക്കുന്നത്. തിരുവനന്തപുരത്തും പാലക്കാട് ഡിവിഷനിലും അപേക്ഷ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അപ്രന്റീസ് ട്രെയിനിങ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് സദേൺ റെയിൽവേയിൽ ഇപ്പോൾ ചെയ്യാവുന്നതാണ്, അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ട സൈറ്റ് sr.indianrailways.gov.in ആണ്. നിങ്ങൾ ഈ സൈറ്റിൽ കയറുക, എന്നിട്ട് ന്യൂസ് ആൻഡ് അപ്ഡേറ്റ് എന്ന സെക്ഷൻ എടുക്കുക, അതിൽ പേഴ്സണൽ ബ്രാഞ്ച് ഇൻഫർമേഷൻ എടുക്കുക, എന്നിട്ട് ആക്ട് അപ്രന്റീസ് 2024-25 വഴിയാണ് അപ്ലൈ ചെയ്യേണ്ടത്. അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണ് പറഞ്ഞു. അവസാന തീയതി ഓഗസ്റ്റ് 12 ആണ്. അപ്പോൾ റെയിൽവേയുടെ കീഴിൽ അപ്രന്റീസ് ട്രെയിനിങ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ അപേക്ഷിക്കാം. ഡെയിലി ഇതുപോലുള്ള Job Vacancy അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.